രണ്ടായിരത്തി മൂന്നിൽ പുറത്തിറങ്ങിയ boys എന്ന ചിത്രത്തിന് വലിയ ഫാൻ ബേസാണുള്ളത്. ഈ സിനിമയിലെ ചെറുപ്പക്കാർ സമീപിക്കുന്ന റാണി എന്ന അഭിസാരികയായിട്ടുള്ള കഥാപാത്രം ആ സീനിൽ അഭിനയിച്ചത് ആന്ധ്രയിലെ bhuvaneshwari എന്ന താരമായിരുന്നു. പിന്നീട് ചില സിനിമകൾ മുഖം കാണിച്ചെങ്കിലും പെട്ടെന്ന് തന്നെ സിനിമാ ലോകത്തു നിന്നും അപ്രത്യക്ഷയായിരുന്നു. ഏറെക്കാലത്തെ നിശബ്ദതയ്ക്കു ശേഷം താനിപ്പോൾ ആത്മീയ ജീവിതത്തിലാണെന്ന് വെളിപ്പെടുത്തിയതോടെ bhuvaneshwari വീണ്ടും സമൂഹമാധ്യമങ്ങളിലൂടെ ശ്രദ്ധ പിടിച്ചു പറ്റിയിരിക്കുകയാണ്. മോഡലിംഗിലൂടെ തന്റെ കരിയറിന് തുടക്കം കുറിച്ച അവർക്ക് പിന്നീട് സിനിമാ ലോകത്തേക്കും കടന്നുവരാനായി അവസരങ്ങൾ ലഭിച്ചു. നിരവധി ടെലിവിഷൻ സീരിയലുകളിലും ഭാഗമായ ഭുവനയ്ക്ക് കൂടുതലും നെഗറ്റീവ് കഥാപാത്രങ്ങളാണ് ലഭിച്ചത്. പ്രത്യേകിച്ച് ഗോകുലം വീട് എന്ന പരമ്പരയിലെ വില്ലത്തി വേഷം ഭുവനേശ്വരിയെ പ്രേക്ഷകരുടെ മനസ്സിലേറ്റം പതിപ്പിച്ച പ്രകടനമായിരുന്നു അതിലെ. താൻ ആത്മീയത തേടി പോയിട്ടില്ലെന്നും ആത്മീയത തന്നെ തേടി വന്നതാണെന്നും ഭുവന ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുട്ടിക്കാലം മുതൽ തന്നെ ഈശ്വരനിൽ ഏറെ വിശ്വസിച്ചിരുന്ന ആളായിരുന്നു ഭുവന. അതുകൊണ്ട് തന്നെ ഒരു ഘട്ടം എത്തിയപ്പോൾ ആത്മീയതയിലേക്ക് എത്തപ്പെട്ടതാണ്. കുഞ്ഞുനാളിലെ അച്ഛൻ നഷ്ടപ്പെട്ട കുട്ടിയാണ് ഭുവന. വലിയ സ്വപ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. വിവാഹം കഴിച്ച് കുട്ടികളെ വളർത്തി ഒരു സാധാരണ വീട്ടമ്മയായി കഴിഞ്ഞുകൂടണം എന്ന് മാത്രമേ മോഹിച്ചിട്ടുള്ളൂ. പക്ഷേ വിധി താരത്തിന്റെ തലയെഴുത്തു തന്നെ മാറ്റിക്കളഞ്ഞു.